ഹലോ, നമസ്കാരം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ പെട്ടെന്നൊരു തേങ്ങാച്ചോറാക്കാൻ വേണ്ടിയിട്ടാണേ. അപ്പോൾ ലത അടുക്കളയിലുണ്ട്. ഓള് പറഞ്ഞു, എന്നാൽ പിന്നെ നിങ്ങനെ ആക്കിക്കോ. എന്നാൽ പിന്നെ ഞാൻ അങ്ങ് ആക്കിയൊക്കെ വിചാരിച്ചു. ആദ്യം നമ്മുടെ ചെറിയ ഉള്ളിയെല്ലാം ഒന്ന് അരിഞ്ഞിടട്ടെ. ചെറിയ ഉള്ളീന് അത്യാവശ്യമാണ്. റേഷൻ അരി കൊണ്ടാക്കുന്നു കേട്ടാ. റേഷൻ അരി ഉണ്ട്. റേഷൻ അരി വെച്ചിട്ടാക്കിയാലേ കുറച്ച് പെട്ടെന്ന് വേവും ചെയ്യും. മറ്റൊരു കൊണ്ട് ആക്കാം, അത് കുറച്ച് വേവ് കൂടുതലായിരിക്കും. കുറച്ച് കഴിഞ്ഞാൽ ഡ്യൂട്ടിക്ക് പോകാനും പോയി. ഒന്നിനും സമയമില്ല. ഇനി നമ്മൾ തേങ്ങ ചിരട്ടെ. ചെറിയ ഉള്ളി അവിടെ അരിഞ്ഞു വെച്ചു. തേങ്ങാച്ചോറിന് തേങ്ങയല്ല പ്രധാനമായിട്ട് വേണ്ടത്. അങ്ങനെ നമ്മുടെ തേങ്ങ ചെറിയ ശേഷം നമ്മുടെ തേങ്ങ, അഞ്ചാറല്ലി ചെറിയുള്ളി, പെരിഞ്ചീരകം ഇതിട്ട് ഇവിടെ ഒതുക്കി വെച്ചിട്ടുണ്ട് തേങ്ങ. അതുപോലെ തന്നെ നമ്മുടെ കറിവേപ്പില കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. ചെറിയ ഉള്ളി ഇവിടെ അരിഞ്ഞ് റെഡിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ റേഷൻ അരി നല്ല വൃത്തി കഴുകി ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ളം പറഞ്ഞാൽ ഇതാ ഇതിന് 2 കപ്പ്, ഇത് ഈ പാത്രത്തിന് 2 കപ്പ് വെള്ളം ഇവിടെ വെച്ചിട്ടുണ്ട്, ചൂടുവെള്ളമാണേ. അപ്പോൾ നമ്മുടെ ചട്ടി ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ചട്ടിനെ ചൂടായേ തേങ്ങാച്ചോറാക്കാം. വെളിച്ചെണ്ണ ആദ്യം ഒഴിക്കാം. മതി. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുക. ഓ, കൈ കൊണ്ടിട്ട്. ഉള്ളി ഒന്ന് മൂപ്പിച്ചെടുക്കാം. അടുക്കള പണിയിലൊന്ന് അറിഞ്ഞു വെക്കുന്നത് നല്ലതാണ്. പെണ്ണുങ്ങ പണി മുടക്കിയാലും നമുക്കാക്കല്ല, അല്ലേ? ഞാൻ ഏകദേശം കുക്കെല്ലാം ചെയ്യും കേട്ടോ. അതൊക്കെ ചെയ്യേണ്ടതാണ്. അടുത്ത നമ്മുടെ കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില കുറച്ചധികം ഇടണം. നമ്മളെ പറമ്പിലെ കറിവേപ്പിലയാണ്, അതുകൊണ്ട് ഇഷ്ടം പോലെ ഇല്ല. നല്ല ഫ്രഷ് കറിവേപ്പിലയാണ്. അതെന്താ മണം, നല്ല മണം കേട്ടാ. അടുത്ത നമ്മുടെ ഒതുക്കി വെച്ച തേങ്ങയും ചെറിയ ഉള്ളി പെരുംജീരകവും കൂടി ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് കുറക്കാം, അധികം മതി.
നിന്റെ ശരീര മൗനമാ. അപ്പൊ ഇനി നമ്മുടെ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒന്ന് തിള വരട്ടെ. ഉപ്പ്, ഉപ്പ്, ഓ, ഉപ്പിട്ടിട്ടാ മറന്നോ. ഉപ്പ്, ഉപ്പ്, ഉപ്പ്. പാകത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കട്ടെ. ഓക്കെ, തിളക്കട്ടെ. ഇപ്പൊ തിള വരാൻ തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി ചേർത്ത് കഴിഞ്ഞാൽ ചെറിയ മഞ്ഞ കളർ ഉണ്ടാവും. മഞ്ഞൾപ്പൊടി ചേർക്കണമൊന്നുമില്ല കേട്ടോ. അപ്പൊ ഇനി നമ്മുടെ അരിയും കൂടി ഇട്ട് കൊടുക്കാം. എല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഓക്കെ, ഇനി വേവട്ടെ, അടച്ചു കൊടുക്കാം. കുറച്ച് സമയമായ എന്തായി നോക്കട്ട്. ഓഹോ, വെന്തിട്ടുണ്ട് കേട്ടാ. ഇതാ കുറച്ചും വെള്ളമുണ്ട് കേട്ടോ. അപ്പൊ ഒന്ന് ഇതാവും. അരിയെല്ലാം വെന്തു നല്ല വൃത്തി. എന്നാ പിന്നെ കഴിക്കേ. അപ്പൊ കുറച്ച് നമ്മുടെ തേങ്ങാച്ചോറ് എടുക്കാം. അപ്പം പോവാനായി കേട്ടോ. മതി. കുറച്ച് ചിക്കൻ ഉണ്ട്, ചാറില്ല കേട്ടോ. നല്ല ചൂടുണ്ടേ. അത് തേങ്ങാച്ചോറ് സ്വന്തം നോക്കട്ടെ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ചിക്കൻ്റെ ലിവറാണ്.
ചിക്കൻ കറി കൂട്ടി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. കുറച്ച് ചാറ് വേണമായിരുന്നു, ചിക്കൻ വെറ്റിച്ചായി. എന്നാ പിന്നെ ഞാൻ കഴിക്കട്ടെ. വേഗം വാരി വാരി തിന്നു, ഡ്യൂട്ടിക്ക് പോകാൻ സമയമായി കേട്ടാ. ഇനി ഈവനിങ് ഡ്യൂട്ടിയാണ്. അപ്പോൾ 12 മണിയാകുമ്പോൾ, 12:15ആകുമ്പോൾ കണ്ടന്തറ എത്തിയിട്ട് പിന്നെ ബസ് പോവും. പിന്നെ 1 മണിയാവണം ബസ് കിട്ടാൻ. 1:30-ക്ക് കയറി പോകണം ഡ്യൂട്ടിക്ക്.
കഴിച്ചുവാ.
ആ, കഴിച്ചു കഴിഞ്ഞു. എന്താ ടേസ്റ്റ് എന്ന് പറയാ. നീ ഒന്ന് കഴിച്ചു നോക്കിയേ. നീ എന്താ വിചാരിച്ചതിനെ കുറിച്ചിട്ട്? കഴിച്ചു നോക്ക്.
അല്ല, നിങ്ങ വെച്ചാ നല്ല ടേസ്റ്റ് ആണെന്ന് എനിക്കറിയാം. നിങ്ങ വെക്കട്ടെ വിചാരിച്ചിട്ടല്ലേ ഞാൻ ഇന്ന് വരാൻ.
<laughs>
ഒരു ദിവസം നിങ്ങ എടുക്കണം. 7 ദിവസം ഞാൻ, 6 ദിവസം ഞാൻ, ഒരു ദിവസം നിങ്ങൾ.
അതെയാ? എന്നാ ആയിക്കോട്ടെ എന്നാല്.
എല്ലാരും അങ്ങനെ.
നീ കഴിക്കുന്നാല് ഇതാ.
പിന്നെ കഴിച്ചോളാം.
അച്ഛനോട് കൊടുക്കണേ. ഇതെടുത്ത് മാറ്റി വെക്കുന്നാല്. എടുത്തോ.